വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്ത. ഇങ്ങനെയാണിത്.
കൊല്ലം നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് അംഗം ഉൾപ്പെടെ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. Kottarakkara Fire and Rescue Unit അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ, കിണറ്റിൽ ചാടിയ നെടുവത്തൂർ സ്വദേശിനി അർച്ചന, സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം നടന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറിന്റെ കൈവരി ഇടിഞ്ഞു വീണായിരുന്നു മരണം സംഭവിച്ചത്. മൂന്ന് കുട്ടികളുടെ അമ്മയാണ് മരിച്ച അർച്ചന.
പെണ്ണ് കിണറ്റിൽ ചാടിയതാ.
പെണ്ണെടുത്ത് കണ്ടു ചാടിയതല്ലേ? അപ്പോൾ ഇതിനകത്ത് എത്ര പേര് കിടക്കുന്നു?
വേറെ കൂടെ ഒരുത്തൻ ഒരുത്തൻ ലൈറ്റ് അടിച്ചു, കൂടെ ഒരുത്തൻ നിന്ന് അവൻ ലൈറ്റ് അടിച്ച് നിന്നേ,
ആ. ഉം.
ആ ലൈറ്റ് അടിച്ച് അവൻ
ഉം.
അവനങ്ങ് താഴെ വീണു.
ജീവിക്കാനുണ്ടായിരുന്നു, അവനും കിണറ്റിൽ പോയി.
ഉം.
അവനും കിണറ്റിൽ പോയി.
അവനും കണ്ടി പോയില്ലേ?
അപ്പോൾ എടുക്കാൻ വന്ന ഫയർഫോഴ്സിലെ ഒരു പാമ്പ്
എടുക്കാൻ ഫയർഫോഴ്സുകാരൻ ഇപ്പം മരിച്ചെന്നാ പറയുന്നത്.
ഉം.
മരിച്ചു.
ഫയർഫോഴ്സുകാർ ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ കിണറടി വീണല്ലേ?
അല്ല, ഫയർഫോഴ്സുകാരൻ ഇറങ്ങി
ആ.
കയറ്റിക്കൊണ്ടിരുന്നേ. അപ്പോഴത്തേക്ക് ഈ തൂണ് രണ്ടും കൂടെ ജലമില്ലല്ലേ,
തൂണ് ഇടിഞ്ഞ് വീണു.
ഓ.
ഇടിഞ്ഞ് വീണ് അങ്ങനെ.
രണ്ടും കൂടെ ഒടിഞ്ഞു വീണത്.
ആ ആ മറ്റവൻ ലൈറ്റ് അടിച്ചോണ്ട് കരങ്ങിയിരുന്നതാ.
ആ ആ.
അവൻ മരുന്നായിരുന്നു.
അവൻ ഈ കെട്ടിരിഞ്ഞപ്പോൾ അവനും കൂടെ മരുന്നായിരുന്നു. അവൻ കുറച്ച് താഴെ.
ഓ.
അവരടുത്ത് മാറിയിരിക്കാൻ പറഞ്ഞിട്ട് അവൻ മാറിയില്ല.
80 അടി താഴ്ചയുള്ള കിണറായിരുന്നു. പുലർച്ചെ 12:15-ഓടെയാണ് കൊട്ടാരക്കര ഫയർഫോഴ്സിന് അപകട വിവരം അറിയിച്ചുകൊണ്ട് ഫോൺ കോൾ എത്തുന്നത്. ഫയർഫോഴ്സ് എത്തുമ്പോൾ അർച്ചനയുടെ മൂത്ത രണ്ട് മക്കൾ വഴിയിൽ നിൽക്കുകയായിരുന്നു. അമ്മ കിണറ്റിൽ വീണെന്ന് പറഞ്ഞ് കുട്ടികൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് Kottarakkara Fire and Rescue Unit അംഗമായ സോണി റോപ്പ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് കിണറ്റിൽ ഇറങ്ങുകയായിരുന്നു. യുവതിയെ മുകളിലേക്ക് കയറ്റാൻ ശ്രമിക്കുമ്പോഴാണ് കൈവരി ഇടിഞ്ഞ് അപകടമുണ്ടായത്. അപകട സമയത്ത് കിണറിന്റെ അരികിൽ നിൽക്കുകയായിരുന്ന അർച്ചനയുടെ സുഹൃത്ത് ശിവകൃഷ്ണൻ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. ശിവകൃഷ്ണനും അർച്ചനയും കുറച്ചുനാളായി ഒരുമിച്ചായിരുന്നു താമസമെന്നും നാട്ടുകാർ പറയുന്നു. ഇവർ തമ്മിലുള്ള തർക്കമാണ് യുവതി കിണറ്റിലേക്ക് ചാടാൻ കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. അപകട സമയത്ത് മദ്യലഹരിയിലായിരുന്നു ശിവകൃഷ്ണൻ എന്നാണ് വിവരം.
ഇന്നിപ്പോൾ ഒരു 12 മണിയോളം കഴിഞ്ഞപ്പം നിലവിളി കേട്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഇവൾ ഈ പെണ്ണെടുത്ത് കിണറ്റിൽ ചാടിയെന്നാണ് പറയുന്നത്.
ഉം. പെൺകുട്ടിയെടുത്ത് കെട്ടി ചാടിയതാ.
കിണറ്റിൽ ചാടി.
ആ ആ.
അങ്ങനെ ഫയർഫോഴ്സിനെ വിളിച്ചു.
ഉം.
ഫയർഫോഴ്സ് വന്ന് അവർ ഒരു ഫയർഫോഴ്സുകാരെ ഇറങ്ങി.
ഉം. ഇറങ്ങി. ആ.
ഇറങ്ങിയപ്പോൾ ഇവളെ എടുത്ത്, അപ്പോൾ അവൾക്ക് അന്നേരം ജീവനുണ്ടായിരുന്നില്ല.
ഉം.
അപ്പം നിലവിളിയൊക്കെ കേൾക്കാമായിരുന്നു.
ഉം.
പിടിച്ച് കയറ്റി വഴിക്ക്
ഉം.
ഇതിൻ്റെ തൂണ് രണ്ടും കൂടെ പൊടി വീണ്.
ഓ, ഓടിഞ്ഞു. ആ.
അങ്ങനെ ഫയർഫോഴ്സുകാരൻ അത്യാഹിതത്തിലായി.
ഉം. ആ.
പിന്നെ അയാളെ എങ്ങനെയെങ്കിലും പിടിച്ച് കയറ്റി അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഈ സൈഡിൽ നിന്ന് ഇവളെ ഈ ഭർത്താവെന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു.
ആ.
അയാൾ സൈഡിൽ ലൈറ്റ് അടിച്ച് കൊടുത്തോണ്ടിരുന്നു.
ആ ആ.
അപ്പോൾ അയാൾ ഈ കൂട്ടത്തിൽ കിണറ്റിൽ പോയി, കയറ്റി.
അയാളും കിണ്ടിപ്പോയി. ഉം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391.